Marimayam.
എന്താ കാണിക്കണത്?
സോറി സോറി അച്ഛാ, ഞാൻ ഇതിലൊരു വാർത്ത കണ്ട പെട്ടെന്നായി പോയതാണ്. ഒച്ചെടുക്കല,
അതൊരു വാർത്ത ഉണ്ടാക്കണേ. നീ മതി, എനിക്ക് കൊണ്ടുപോവാ. നീ ഞാൻ ദോശ ഉണ്ടാക്കാൻ മതി. ദോശ എന്ന് പറഞ്ഞ സാമാനം തന്നെ എനിക്ക് കണ്ടു.
ആശുപത്രിയാണ്, ഒച്ചെടുക്കല്ലേ.
നീ എന്ത് കാണിക്കണത്?
അച്ഛൻ വായി നേരെ പിടിക്കണ്ടേ?
എന്ത് ഞാൻ വാഴ പിടിക്കാണോ?
ഞാൻ
നീ ഇതും പിടിച്ചോണ്ട് നടക്കല്ലേ?
ഞാനൊരളവിൽ കൊണ്ടുവന്നതല്ലേ.
ഞാൻ അടവില് മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാണ്.
അത് ദോശയാണല്ലേ?
ആ ദോശയാണ്.
ദോശ നല്ലതാണ്.
ചേട്ടൻ എന്തെങ്കിലും കഴിച്ചാ?
ഇല്ലാന്ന് വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല.
അയ്യോ സമയം ഇത്രയല്ല.
എന്ത് ചെയ്യാനാണ്, വിഷമിട്ട് വയറ് കത്തണ്.
ആ ചേട്ടനൊന്നും കഴിച്ചല്ല എന്നാ പറഞ്ഞ രാവിലെ.
ആ കഴിച്ചിട്ടില്ലേ കഴിക്കണ്ട. എനിക്ക് തലക്ക് വല്ല ഇതുകൊണ്ടാ. നിന്റെ പോലെ അഞ്ചാറെണ്ണം ഉണ്ട് മക്കളെ, ഒരെണ്ണം തിരിഞ്ഞു നോക്കൂല.
ആറ് മക്കള്.
ഇന്നലെ പറഞ്ഞാണ് അവനൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയാണ്ടല്ല മൂട്ടി കുത്തി തുളയിട്ട് കിട്ടേനെ. അങ്ങനത്തെ ആറെണ്ണം ഉണ്ടെന്ന്, ഒരെണ്ണം വരില്ല. ഇന്നലെ ഇയാളുടെ ഒരു കൂട്ടുകാരൻ വന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഉച്ചക്ക് വന്നിട്ട് രണ്ട് ബിരിയാണി മേടിച്ചു കൊടുത്തു. ഒരു ബിരിയാണി രാത്രിയും കഴിക്കുക, ഒരെണ്ണം ഉച്ചക്കും കഴിച്ചോന്ന് പറഞ്ഞ് ഇയാൾക്ക് ബിരിയാണി വലിയ ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് മേടിച്ചു കൊടുത്താ. ഇരുന്നിരിപ്പില്ല രണ്ടെണ്ണം തട്ടി.
ആ
ഇപ്പോൾ വയറ്റിന്ന് പോകാതിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു ഇനിയൊന്നും കൊടുക്കല്ലേ രണ്ടു ദിവസത്തേക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് നിർത്തിയേക്കാണ്. ആണ് ഞാൻ മൈൻഡ് ചെയ്യാത്തത്. ഇനിയിപ്പോൾ ഈ ദോശയും കൂടി കയറ്റി കഴിഞ്ഞാൽ നമുക്ക് കേസ് വരും.
ആ എനിക്ക് വെച്ചേക്കാം.
ആണ് പ്രശ്നം. ആ എനിക്ക് മതി, ഇനി തിന്നാ വയറിളകും.
ആ എന്താണിപ്പോ അസുഖം?
ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കേട്ടോണം അങ്ങോട്ട് മേപ്പോട്ട്,
ഇന്നലെ ബിരിയാണി ആയിട്ട് നോക്കണോർന്ന്.
എന്തായിരിക്കും?
പിന്നെ അത് ഇറങ്ങൂല,
മക്കളാരും കൊണ്ടുവരൂലേ ഭക്ഷണമൊന്നും?
കൊണ്ടുവരൂലെന്ന്.
ആ
ആ അതാണ്.
ഇത് ദോശ ഒരാൾ കഴിച്ചതല്ലേ, അതാണ്.
ആ ആഹാ
അത് വേറെ അറേഞ്ച് ചെയ്യാം കേട്ടാ.
ആ ആ ആ.
ഇതുമ്മ നല്ല നോട്ടമുണ്ട്.
അതിലത് എടുത്ത് വെക്കണ ഞാൻ കറി വേണ്ട കഴിക്കണ.
ഇതും കൂടി കഴിക്കേ.
അയാൾ വായൽ വെള്ളം നിറഞ്ഞിരിക്കണത്.
കഴിക്കച്ചമ്മ
നോക്കണ്ടത് കൊണ്ടുപോങ്ങത്.
വെറുതെ ഒന്ന് ഒച്ചയെടുക്കണ എന്തിനാണ് ഇങ്ങനെ ശൗര്യം കാണിച്ച് കാണിച്ചാണ് ആരും ഇല്ലാതായ.
ഇത് വെറുതെ ആ വേണ്ടാത്തോണ്ടല്ലേ പറഞ്ഞ.
ഞാൻ മാത്രമേ ഉള്ളൂല്ലേ ഇപ്പൊ നോക്കാൻ.
ആ നോക്കിയാലെന്താടാ, നോക്കിയാലെന്താ, കണ്ണി കണ്ടൊക്കെ പള്ള കത്തിയേറ്റും മൂട് കുത്തി കയറി കാശുണ്ടാക്കിയാണ് നല്ല അന്തസ്സായിട്ട് നിന്നെയൊക്കെ വളർത്തിയിട്ടുള്ളത്. എന്നാ നോക്കിയാല് നോക്കി എന്റെ കണക്ക് പറഞ്ഞു.
തിന്നല്ലെങ്കിൽ തിന്നണ്ട.
ആ എന്നല്ല അങ്ങനെ വെക്കാണ്.
ആ ഗുളിക എടുത്ത് കഴിക്കും.
വെള്ളം എടുക്ക് മാറ്റാൻ കഴിക്കാതെ കൊടുക്കല്ലേന്ന് പറഞ്ഞു.
ആ
അതാ വേറ്റി വേസ്റ്റിൽ കൊണ്ടുപോയിട്ടാ മതി. അത് പിന്നെ അവിടെ താഴത്ത് നോക്കി ഞാൻ വേസ്റ്റിൽ കൊണ്ടുപോയിട്ടാ മതി.
ഇതെന്താ കഴിച്ചു കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞ്
ഇതെന്താ ഒരു ദോശ കഴിച്ചാൽ മതി എന്നുകൊണ്ട് ഒരുപാട് ദോശ ഉണ്ടല്ലോ.
ഇല്ല ഡോക്ടറെ, ഞാൻ കഴിച്ചിട്ടില്ല.
ഏ
ആ മേടിച്ചോണ്ടെന്നാണ് ഞാൻ ഒരെണ്ണത്തിന്റെ പകുതി തന്നെ കഴിച്ചിട്ടില്ല.
ആ കുറേശ്ശെ കഴിച്ചാൽ മതി കേട്ടാ.
ഒരെണ്ണം കഴിച്ചോളൂ.
ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ?
അല്ല, മൂന്നാലഞ്ച് ദിവസമല്ലപ്പ കിടക്കണ ഞാൻ അവിടെ
ഏ ഔവ്
തട്ടിപ്പോന്ന്.
തട്ടിപ്പോവോ? തട്ടിപ്പോവും.
ഏ
ആ തട്ടിപ്പോവല്ലോ, പക്ഷെ അതിന് കുറച്ചുകൂടെ സമയമെടുക്കും, പെട്ടെന്ന് തട്ടിപ്പോവില്ല.
ഭയങ്കര പേടിയാണ് സാറേ. നാട്ടിലെ പഴയ ഗുണ്ടയാണ്.
ആ എനിക്കറിയാലോ.
മൂട്ടി കുത്തി Sheethalan ആളുകൾ.
അതൊക്കെ പറയണ എന്തിനാണ് പറയണേ? അതൊക്കെ അറിയാം ഡോക്ടർക്ക് അറിയാം. ഈ സ്റ്റിച്ചൊക്കെ ഇട്ട് ഡോക്ടർ
ആ നേരെ ഇരിക്ക്. ശ്വാസം വലിച്ചു വിട്.
അസുഖം കൂടുതലാണെന്ന് പറഞ്ഞപ്പോ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. എന്ത് ചെയ്താ ആശുപത്രി അകത്തോട്ട് കയറൂല. സത്യം സാറിനെ കണ്ടാൽ മതി, സത്യം സാറിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് ഒരേ ബഹളം. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്ത്.
ഡോക്ടർ ആകുമ്പോ എനിക്കൊരു സമാധാനം. ഡോക്ടറെ ഒന്ന് തൊട്ടാ മതി, എനിക്ക് സമാധാനം കിട്ടും.
ഉം.
ആര് പറഞ്ഞാലും അനുസരിക്കൂല. പഴയ ഗുണ്ടയാണല്ല, വീട്ടിലും അടങ്ങിയിരിക്കൂല.
ആ
രാവിലെ എണീറ്റ് ടൗണിലോട്ട് പോകും.
ഉം.
ആരെങ്കിലുമൊക്കെ വെല്ലുവിളിച്ച് അവരുടെ വായിലിരിക്കണ എങ്ങോട്ട് വന്നാലേ അച്ഛനൊരു സമാനമുള്ളൂ.
ഉം. ഉം.
വീട്ടിലങ്ങനെ വീട്ടിലെങ്ങനെ ഇരിക്കണം സാറേ? ഞാനും ഇവരും മാത്രമേ ഉള്ളൂ. ഇവനും രാവിലെ തന്നെ ഇറങ്ങിപ്പോവും. പിന്നെ ഒറ്റയ്ക്ക് എന്തോരം നേരം ഇരിക്കും വീട്ടില്.
മിണ്ടാതിരിക്കും.
ഇവനോട് കല്യാണം കഴിഞ്ഞ കഴിക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ ശരിയായിട്ടില്ല. ഒരു പെണ്ണും ഇതുവരെ ശരിയായിട്ടില്ല. അതിനങ്ങനെ പണിയുണ്ടേ. രണ്ട് മക്കൾ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ അതുങ്ങളെങ്ങനെയും കളിപ്പിച്ചിട്ടിരിക്കായിരുന്നു.
ഉം.
പണി കിട്ടാത്തതൊന്നും അല്ല കാര്യം സാറേ.
അതുമില്ല.
പെണ്ണിന്റെ വീട്ടുകാരെ അന്വേഷിച്ച് വരുമ്പോ ശീതളന്റെ മോനാണെന്ന് പറയുമ്പോ അവർ ആ വഴി പോകും.
ഓ ഓ ഓ ഓ ഇനിയിപ്പോ അതാണ് എന്റെ കുഴപ്പം, ആണ് എന്റെ കുഴപ്പം. അല്ലാതെ നിനക്ക് പണിയില്ല. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഞാൻ പണിയെടുത്ത് കുടുംബം നോക്കിയിട്ടുണ്ട്.
അത്ര
നീ വല്ലതും ചെയ്തിട്ടുണ്ടാ?
നോക്കാം സാർ.
എപ്പോഴും പത്ത് ദിവസം ഇട്ടാണ്ടാ ഉണ്ടാ?
എന്തായിരിക്കും അത് നോക്കട്ടെ.
ദേ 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 ആ ഗുണ്ടേക്ക് അവിടെ ട്ടാ.
ആ
ഇവിടുത്തെ ഗുണ്ട ഞാനാണ്. ഇഞ്ചക്ഷൻ വയ്ക്കൂപ്പ.
ഞാൻ പറഞ്ഞ ഇല്ല, വേണം ഉണ്ടാക്കാനിരുന്നാ പോരെ.
വേണോ ഇഞ്ചക്ഷൻ വേണോ? ആ.
അപ്പൊ രണ്ടു ദിവസം കഴിയട്ടെ കേട്ടാ.
ആ ഇഞ്ചക്ഷൻ അല്ലാട്ടാ, ഗുളിക ആക്കിയിട്ടുണ്ട് ഡോക്ടർ.
ആ ഏ ഇല്ല, ഗുളിക ആക്കിയിട്ടില്ല.
ഗുളിക ആക്കിയിട്ടുണ്ടല്ലോ ഇഞ്ചക്ഷൻ.
അത് ഇഞ്ചക്ഷൻ തന്നെ പോരെ?
അല്ല അല്ല ഗുളിക എനിക്ക് ഈ സാധനം കാണുമ്പോ ഈ സാറ് വടിവാള അല്ലെങ്കിൽ വാള കത്തിയ കടാര എന്ത് സാധനം വന്നാലും എനിക്ക് പുല്ലാണ്, എനിക്കൊരു കുഴപ്പമില്ല.
ഉം.
ഈ സാധനം കാണുമ്പോ തന്നെ എന്റെ തല ഇറങ്ങാൻ തുടങ്ങും.
സൂചി പേടിയാണ്.
സൂചി പേടിയാണ് സാറേ.
നമുക്കൊരു കാര്യം ചെയ്താലോ?
ഏ
ആ മരുന്ന് ആ വടിവാളിന്റെ മുകളിലാക്കിയിട്ട് ഒരു കൊത്തണ കൊത്തിയാലോ? ഒരു കാര്യം ചെയ്യ്, അത് പിന്നെ ഗുളിക തന്നെ ആക്കിയാൽ മതി കേട്ടാ.
ഉം.
അത് മതി സാറേ.
ഇഞ്ചക്ഷൻ വേണ്ട. അപ്പൊ ഇഞ്ചക്ഷൻ വിട്ടു, വേണ്ട.
ആ അത് വേണ്ട.
ഓ ആയിക്കോട്ടെ, ശരി.
പുറത്തൊക്കെ ഒന്ന് ഇറങ്ങരുതെന്ന് പറഞ്ഞു ഡോക്ടർ.
ആ പുറത്തേക്കും തുറക്കരുത് കേട്ടാ.
എങ്ങനെയുണ്ട്?
ഏ
എങ്ങനെയുണ്ട്? എന്താ സുമേഷ് ഏട്ടാ, എന്താ വിശേഷം പറയൂ?
വയറ്റിന്ന് പോണില്ല ഡോക്ടർ.
ഇതെന്താ ഇതൊക്കെ?
ഏ ആ
ഏ എന്താ കഴിച്ചത്?
ഞാൻ രണ്ട് ബിരിയാണി കഴിച്ചു.
അപ്പൊ നിങ്ങളോട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാനല്ലേ ഞാൻ പറഞ്ഞത്?
ലേറ്റായിട്ടാണ് കഴിച്ചത് രണ്ടെണ്ണം. അത് കൂട്ടുകാരൻ ചതിച്ചതാണ്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനി വല്ല കഞ്ഞി കുടിക്കായിരുന്നു.
ഈ ഒരാള് വരും ട്ടാ.
സിസ്റ്റർ കഞ്ഞി കൊണ്ടാ
അതെ ശരിട്ടാ.
കഞ്ഞി വേഗം കൊടുത്താക്കണേ സിസ്റ്ററെ,
ഉം.
ഉം.
കഞ്ഞി വേഗം കൊടുത്താക്കണം കേട്ടോ
ആ ആ.
മോനെ. അതവിടെ ഇരുന്ന ഉറുമ്പ് കയറും, ഇങ്ങോട്ട് എടുത്തു പോയി.
അതേ, നിങ്ങൾക്ക് രണ്ടാൾക്കും ഭക്ഷണം തരണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്, അതുകൊണ്ട് മാറ്റി വെച്ചതാണ്.
ആ അത് എനിക്കല്ല, മൂപ്പരിക്കാണ്.
ആ
ഇന്നലെ എൻ്റെ അടുത്ത് ആ കൂട്ടുകാരനും പണി കൊടുത്തു. ഇപ്പം ബിരിയാണി കൊണ്ടുവന്നില്ലേ, ഡോക്ടറെ അടുത്ത് പറഞ്ഞേട്ടാ അയാൾ ചതിച്ചാന്ന്.
ആ ഞാൻ കേട്ടെ.
ആ ആ
അതേ, രണ്ടു ദിവസത്തേക്കൊന്നും കഴിക്കണ്ട, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടാ.
ഒരു ദിവസത്തേക്ക് പോലും എനിക്ക് പറ്റൂല. പിന്നെ അല്ലേ രണ്ടാക്കണം കഞ്ഞി കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് സിസ്റ്റർ.
ആ.
എന്താ ഉണ്ണിയെ, രോഗികളെ കഴിഞ്ഞാ?
എടാ, ഇനി സത്യൻ ഡോക്ടറെ കാണാൻ പറ്റി ആരെ കോപ്പി ടിക്കറ്റ് എടുത്തിട്ട് നോക്കി.
ഇനിയിപ്പോ ആകെയുള്ളത് ഈ ഒരാളാ. അത് സത്യൻ ഡോക്ടറെ കാണാനല്ല, ഭാര്യേനെ മാരുതി ഡോക്ടറെ കാണിക്കാനാ.
പിന്നെ
ഭാര്യ കാത്തിരിക്ക. ഇതെന്താ ഈ നേരത്ത് വരണ? ഉച്ചവരെയുള്ളൂ ഒപ്പിയൊക്കെ.
പത്ത് മിനിറ്റ് കൂടെ ഉണ്ടല്ലോ.
പേര് പറ.
ന്യൂട്ടൺ.
ഏ
ഇത്
ന്യൂട്ടൺ.
ഏത് ഡോക്ടറെ കണ്ട്?
ഏതെങ്കിലും ഡോക്ടറെ കണ്ടാൽ മതി.
ഏ
ആ മതി, അഡ്മിറ്റ് ആകാൻ വേണ്ടിട്ടാ.
അഡ്മിറ്റ് ആവാനോ?
ആ
അഡ്മിറ്റ് ആവാനാ?
ആ
എടാ, നമുക്ക് തോന്നിയ പോലെ അഡ്മിറ്റ് ആവണ? ഡോക്ടർ പറയും.
അല്ലല്ല, ഇത് വക്കീല് പറഞ്ഞിട്ടാ.
ആർക്ക്? വക്കീലിനാണ് അഡ്മിറ്റ് ആവണ്ടേ?
അല്ലല്ല, എനിക്കാ ചെറിയൊരു അടിപിടി കേസ് വന്നേ. അപ്പോൾ വക്കീല് പറഞ്ഞ് ഗവൺമെൻറ് ആശുപത്രി പോയിട്ട് അഡ്മിറ്റ് ആയിക്കോളാൻ.
ഓ അങ്ങനെ.
ഓ അങ്ങനെ കേസ്.
ആരായിട്ട് അടിപിടി?
അച്ഛനായിട്ട്.
ആരച്ഛനാ?
എൻ്റെ അച്ഛൻ?
നിങ്ങളച്ഛൻ നിങ്ങൾ അടിച്ചോ?
ഇല്ലില്ല, ഞാൻ അച്ഛനടിച്ചു.
എന്തിന്?
എന്തിനാ, ഞാൻ ചുമ്മാ വീട്ടിലങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ മൂപ്പര് വന്നിട്ട് ചോദിക്കുക, ഇങ്ങനെ തിന്നും കുടിച്ചു ഇരിക്കാണ്ട് വല്ല പണിക്കും പോടാന്ന്. ഒരു പാലടപ്പുണ്ടായിരുന്നു, ചെക്കിറങ്ങി വെച്ച് കൊടുത്ത്.
അച്ഛനെന്തെങ്കിലും പറ്റിയോ?
അച്ഛന് തല പൊട്ടി ചോദിക്കുന്നുണ്ട്, ഇപ്പം ആശുപത്രി കൊണ്ടുപോയെന്ന് പറയണ്ടായിരുന്നു മെഡിക്കൽ കോളേജിൽ
ഓ ഓ
മെഡിക്കൽ കോളേജിൽ അച്ഛൻ.
കൊണ്ടുപോയി കൊണ്ടുപോയി.
അപ്പൊ നല്ല സീരിയസ് ആണ്.
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ വക്കീലിനെ വിളിച്ചപ്പോൾ പറഞ്ഞ് നേരെ പോയി അഡ്മിറ്റ് ആയിക്കോന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അച്ഛനെങ്ങാനും പോയി കേസ് കൊടുത്തത് ഞാൻ കുടുങ്ങൂലേ.
ഓ എടോ, അതിന് ഈ സാധാ ഡോക്ടർമാരെ കണ്ടിട്ട് വല്ല കാര്യമുണ്ടാ? കാഷ്വാലിറ്റിയിൽ പോ.
അതിന് ഒ പി ടിക്കറ്റ് വേണം, നിയമമൊക്കെ നമുക്കും അറിയാം.
അല്ല, അതറിയാം. ഏത് ഡോക്ടറെ കണ്ടു നോക്കുമ്പോ അപ്പൊ എന്നാ പിന്നെ കാഷ്വാലിറ്റിയിലേക്കാ പറഞ്ഞാ പോരെ.
ആ
അപ്പൊ തിരിച്ചിട്ട് രണ്ടാളും ഒരു വീട്ടിലേക്കല്ലേ വരേണ്ടത്? സൂക്കേട് ശരിയായിട്ട്
ന്യൂട്ടൺ
അതറിയില്ല, ഇനിയിപ്പോ അച്ഛൻ മാറി താമസിക്കണേ താമസിക്കട്ടെ.
അഞ്ച് രൂപ.
വേണ്ട, വെച്ചോ.
വേണ്ടേ?
വിളിക്കണ്ട, ഞാൻ കൊടുത്തോളാം. അവന്റെ തന്തേ തല്ലിയ കേസാ.
എന്താണ്?
ഇതെല്ലാം
എന്താ എന്താ ഏ പേര് പറയൂ.
പെട്ടെന്ന് എഴുതു, ചീട്ടെഴുതു. Manmadan രാഘവൻ.
Manmadan രാഘവൻ.
അല്ല, രാഘവൻ.
ഏ
രാ രാഘവനാണ് Manmadan.
അപ്പൊ Manmadan രോഗി ആരാന്ന് പറയൂ.
ഞാൻ രോഗി രാഘവൻ.
രാഘവൻ.
ഒരാൾക്ക് വേണ്ടിട്ട് ഇത്ര ആൾ ഇങ്ങോട്ട് വന്നിനി.
ഹലോ, ഇത് ഞങ്ങളുടെ മീറ്റിംഗ്.
വയസ്സ് അമ്പത്തി ഒമ്പത്.
അമ്പത്തൊമ്പത്. ഓ,
എന്താ അസുഖം?
അസുഖം ഡോക്ടറെ അടുത്ത് പറഞ്ഞാ പോരെ?
അല്ല, അതല്ല, ഏതാ അസുഖാന്ന് അറിഞ്ഞ ആ ഡോക്ടറെ അടുത്ത് കൂടെ.
അറിഞ്ഞാ നിങ്ങൾ മരുന്ന് തരുമോ? അതില്ലല്ലോ, നിങ്ങൾ ഡോക്ടർ റൂം ഏതാന്ന് പറയും.
അല്ല, ഏത് ഡോക്ടറാന്ന് അറിഞ്ഞാ അത് എഴുതാന്ന് വെച്ചിട്ട്.
അതെ, നിങ്ങളിപ്പോ ഡോക്ടർ ഇവിടെ, അതാ ഡ്യൂട്ടിയിലുള്ള ഡോക്ടറെ പറയും.
ആ
ഡാ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, ഞാൻ കാണിച്ചിട്ട് തരാം. നിങ്ങൾ ഏ അഞ്ച് ഉണ്ടോടോ?
അഞ്ച് രൂപ, അഞ്ച് രൂപ.
ആരെയുണ്ടോ? ആരുമില്ലേ? ഒരു കാര്യം ചെയ്യണം, ഒരു പിരിവ് എടുക്കണം. വാ വാ.
അതെ, അങ്ങനെ ഇടിച്ചു കയറി പോലെ അവിടെ ടോക്കണൊക്കെ ഉണ്ട്.
നിങ്ങൾ ഇവിടെ ഇരിക്കും, നിങ്ങൾ പിരിവെടുത്ത പൈസ കൊടുക്ക്. വാ വാ.
പിന്നെ നീ ചെന്ന് കൊടുത്തോ. അതെ, ആ ഒ പി ടിക്കറ്റിന്റെ അഞ്ചു റുപ്യ തരണേട്ടാ.
തരാം ചേട്ടാ.
നിങ്ങളെങ്ങനെ തരാ തരാന്ന് പറഞ്ഞൊരു പത്താൾ തരേണ്ട പോയി എന്റെ അമ്പത് റുപ്യ പോണതേ.
ഇല്ല, ഒരഞ്ച് രൂപ കൊടുത്തരും. ഒരഞ്ച് രൂപ കുറ അവൻ്റെ നോക്കിയോ.
ഇരിക്കൂ. എന്താ, എന്ത് പറ്റി?
പാർട്ടിയുടെ ഒരു മീറ്റിംഗ് നടക്കുമായിരുന്നേ.
ഓ,
അപ്പോൾ അതിനിടയ്ക്ക് പെട്ടെന്നൊരു ക്ഷീണവും ദേഹം തളർന്ന പോലെയും ഒരു അസ്വസ്ഥതയും അങ്ങനെ തോന്നി. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്.
ശരി.
ഡോക്ടറെ, അല്ല ഡോക്ടർ, ഞാൻ ഇദ്ദേഹമാണ്, ഇദ്ദേഹത്തിനാണ് വയ്യായിക, ഇദ്ദേഹത്തിനാണ് വയ്യായിക.
ഏ, അനങ്ങാതെ നിക്ക്. ഏ, എന്നാ നിങ്ങളിങ്ങോട്ടിരിക്കൂ, നിങ്ങളിങ്ങോട്ടിരിക്കൂ.
ആളെ പെട്ടെന്ന് അതുവരെ എൻ്റെ തോളിലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ക്ഷീണം ഇന്ന് ഇരുന്നു ഇരിക്കും.
എന്താ എന്താ ഇപ്പൊ നിങ്ങൾക്ക് പ്രശ്നം?
ഞാൻ പറഞ്ഞില്ല ഡോക്ടറെ, പാർട്ടിയുടെ മീ
അത് ഇയാള് പറയട്ടെ. ഓ, എന്താ പറയൂ.
പാർട്ടിയുടെ മീറ്റിംഗ് നടക്കുകയായിരുന്നു.
ആ
അപ്പോൾ ആടെ ചർച്ച കൊടുമ്പിരി കൊള്ളുമ്പോൾ എനിക്കൊരു തലചുറ്റൽ, പിന്നെ വല്ലാത്തൊരു വിറയലും.
ആ ഉം
അപ്പോൾ ഇങ്ങോട്ട് വന്ന.
നെഞ്ചുവേദന തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, നെഞ്ചുവേദന ഇല്ല, ഇല്ല,
ഇല്ല, അങ്ങനെ ഇല്ല,
ഈ പുറത്തൂടെ വേദന, അങ്ങനെ കയ്യിന് വേദന?
ഇല്ല, ഇല്ല, ഇല്ല.
അവിടെ വേദന ഇല്ല ഡോക്ടറെ. ഇല്ല, കൊണ്ടുവരുമ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഈ തലചുറ്റെന്ന് മാത്രമേ.
എന്നെ ഇത് നോക്കാൻ സമ്മതിക്കൂ? സമ്മതിക്കൂ.
ഇതിപ്പം ഇങ്ങനെ ഉണ്ടാവാൻ കാരണം വേറെ ഒന്നുമല്ല സാറേ, ഈ ബക്കറ്റ് പിരിവിൻ്റെ അതിനകത്ത് ചെറിയ കണക്കിൽ ചെറിയൊരു പ്രശ്നം വന്നേ.
അവിടെ തിരിഞ്ഞിരിക്കൂ.
അപ്പം അതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഇപ്പം എനിക്ക് ഇങ്ങനെ ഒരു ഉള്ളിലൊരു ഇത് ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നണേ.
ശ്വാസം വലിച്ചു വിടൂ.
അപ്പം അതിൻ്റെ കണക്ക് നോക്കി സെറ്റിൽ ചെയ്ത് കഴിയുമ്പോഴേക്കും എല്ലാം മാറും. ചെറിയൊരു സംശയമുണ്ട്, ഒരു ചെറിയൊരു എമൗണ്ടിൻ്റെ. നമ്മൾ ഈ ആന്ധ്രയിലെ ആദിവാസികൾക്ക് വൈഫൈ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു പിരിവ് നടത്തിയത്. ഓ, അവിടെ പിള്ളേരെല്ലാം ഈ പഠിക്കുന്ന ഇപ്പോൾ ഓൺലൈൻ ആണല്ലോ, അപ്പോൾ അവർക്കൊന്നും ഒരു സംവിധാനമില്ല സാറേ. അങ്ങനെ ഞങ്ങളൊരു ബക്കറ്റ് കളക്ഷൻ എടുത്ത്. ഇപ്പോൾ രാഘവേട്ടൻ്റെ ഭാഗത്ത് നിന്ന് കണക്കിലൊരു ചെറിയ വീഴ്ച വന്നിട്ടുണ്ട്. സാധാരണ അങ്ങനെ ഉണ്ടാവണമല്ല, ആള് സ്ട്രൈറ്റ് ആണ്. ഇപ്പം ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അതിൻ്റെ ഒരു ആഘാതമാണ്. ഒന്നുമില്ല രാഘവേട്ടാ, അതൊക്കെ നമുക്ക് സെറ്റിൽ ചെയ്യാം കേട്ടാ. ഓ, ഡോക്ടറെ അടുത്ത് ഇരിക്കണ്ടേ, പരിശോധിച്ചുകൊണ്ടിരിക്കുക തന്നെ. ഡോക്ടറെ പേരാ ഇപ്പം ചോദിക്കാൻ പറ്റില്ല. ഒരു താടിയൊക്കെ വളർത്തിയ ഒരു ചപ്പറത്തലേ. ഓ, ഇനിയിപ്പോൾ തുണ്ടിൽ ഒപ്പിടുമ്പോൾ നോക്കാം, അതിൽ നോക്കാം. ഓ ശരി ശരി ശരി, നീ വയ്യ അവിടെ പൂച്ച നോക്കിക്കോളേ.
ബി പിയിൽ കാര്യമായിട്ടുള്ള വേരിയേഷൻ ഒന്നും കാണാനില്ല.
എനിക്കപ്പോഴേ തോന്നി ഒരു കുഴപ്പം കാണൂലെന്ന്.
നിങ്ങളൊന്നും മിണ്ടാതെ നിൽക്കൂ. ആ ആ ഇപ്പോ നെഞ്ചുവേദന അങ്ങനെയൊന്നും ഇല്ലല്ലോ?
അല്ല, ഡോക്ടർ ഇപ്പോൾ പറഞ്ഞല്ലോ കുഴപ്പമൊന്നുമില്ലെന്ന്. ഒന്നുമില്ല.
ഇപ്പോൾ ഇല്ല സാർ.
ഉണ്ടെങ്കിൽ തുറന്ന് പറയണം.
ആ, ഇപ്പോൾ ഇല്ല,
ആ
ഉറക്കെ പറഞ്ഞു ഒന്നുമില്ലാന്ന് പറഞ്ഞു.
ഇപ്പോൾ ഇല്ല.
ആ, ഒന്നുമില്ല.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഇ സി ജി എടുത്തിട്ട് ഇവിടെ കുറച്ചു നേരം റെസ്റ്റ് ചെയ്തിട്ട് പോയാൽ മതി.
ആ,
എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാറേ. രാഘവേട്ടൻ ഇപ്പോൾ കുഴപ്പമില്ല. ഒന്നാമത്തെ കാര്യം മീറ്റിംഗ് പകുതി കിട്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. കുട്ടൻ ചായയും പഴംപൊരിയും കൊണ്ടുവന്നപ്പോൾ രാഘവേട്ടന് അസ്വസ്ഥത ഉണ്ടായത്. ഈ പഴംപൊരിയോട് തുറന്നു വെച്ചിട്ടാണ് പൂച്ച രണ്ടെണ്ണം ഉണ്ട്, അതല്ലേ?
നിങ്ങൾക്കിപ്പോ പഴംപൊരിയാണോ വലുത്, അതോ ഈ ഇരിക്കണ മനുഷ്യന്റെ ജീവനാണോ വലുത്?
രണ്ടും വലുതാണ്. പഴംപൊരി പോലെ രാഘവേട്ടൻ.
എന്താ വേണ്ട ഇയാൾ പറയട്ടെ. അത് നിങ്ങൾ എന്തിനാ പിന്നെ ഇങ്ങോട്ട് വന്നത്?
അല്ല, കുഴപ്പമില്ലല്ലോ ഡോക്ടറെ.
എന്നാൽ ഇപ്പോൾ ഇ സി ജി വേണ്ട സാർ, പോയിക്കോളാം.
വേണ്ട, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
വേറെ ഇല്ല, ഇപ്പോൾ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്നാ ഒരു കാര്യം ചെയ്യാം, ക്ഷീണത്തിന് ഞാനൊരു ടാബ്ലറ്റ് എഴുതി തരാം.
ആ, ആയിക്കോട്ടെ
ഓ മതി മതി മതി.
അത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയിട്ട് കഴിച്ചാൽ മതി കേട്ടാ.
ഓ, അത് ഞാൻ മേടിച്ചു കൊടുക്കാം സാർ.
ആയിക്കോട്ടെ.
ഓ ഓ പിന്നെ റെസ്റ്റാണ് സാറേ. ഇനിയിപ്പോൾ മീറ്റിംഗ് നമ്മളൊരു ഒമ്പതര ആകുമ്പോൾ കഴിയും. രണ്ട് രണ്ടര മണിക്കൂറത്തെ മീറ്റിംഗേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇനി രാത്രി കിടന്നുറങ്ങാം. ഫുൾ റെസ്റ്റാണ്. ഭക്ഷണം കഴിക്കുക, സമാധാനമായിട്ട് കിടന്നാൽ മതി. പിന്നെ ഒരു കുഴപ്പമില്ല. ഗുളിക ഞാൻ മേടിച്ചു തരാം. ഓ ആ വാ Manmadan.
നിങ്ങളുടെ പേരെന്താ? ഓ ശരി. അപ്പോ
സാറിൻ്റെ പേര് ഇതിൽ എഴുതിയിരിക്കണമെന്ന് സാറേ, എനിക്കത് മനസ്സിലായില്ല.
ഏതാ?
ഇത്
ആ, അത് Sathyasheelan എഴുതിയതാ എൻ്റെ.
Sathyasheelan. ഓക്കെ കേട്ടോ, സ്പീഡ് നടക്കും, നല്ല ഉഷാറായിട്ട് നടക്കും, ഒരു കുഴപ്പമില്ല. വാ.
Marimayam.